ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിന് ചൂടിന് കൊടും ചൂടിനൊരു ചെറിയ വിടയൊക്കെ വന്നു തുടങ്ങിയല്ലേ. ചെറിയ എന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പി വിട മാത്രമേ വന്നിട്ടുള്ളൂ. കാര്യം ഇപ്പൊ കുറച്ച് തണുപ്പൊക്കെ പല സ്ഥലങ്ങളിലും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെതായ ഇപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഒരു ചെറിയ മഴയും മഴക്കാറും ഒക്കെ ഇവിടെയുണ്ട്. അപ്പം നമ്മുടെ ആലപ്പുഴ അങ്ങനെ ചൂടിൽ നിന്നൊക്കെ ഇങ്ങനെ അല്പം വിട മാത്രമേ കേട്ടോ. പക്ഷേ എന്നാൽ ആവി നല്ല ആവിയുണ്ട്, ഈ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് വീഡിയോ എടുക്കാൻ എന്റെ ട്രൈപോഡ് പൊട്ടിപ്പോയി. എന്റെ മൂത്ത ആൾ എന്റെ മൂത്ത സന്താനം പൊട്ടിച്ചതാണ്. അപ്പം അത് കാരണം വീഡിയോ എടുക്കാൻ ഒരു നിവർത്തിയില്ല. അപ്പം ഞാൻ അവന് പണിയായിട്ട് അവനിട്ട് തന്നെ കൊടുത്തു. അപ്പം നമ്മുടെ ഹോം ടൂർ കൂടി കാണിക്കാമെന്ന് കരുതി. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീണ്ടും വീട് മാറിയോ വീട് മാറിയോ എന്ന്. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പി മുറി, എന്റെ സ്വർഗം. അപ്പം നേരെ നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം റെയിൽവേ ക്രോസ് ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുൻവശം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അടുക്കള ഭാഗമാണ്. ഇതാണ് ഇപ്പോഴത്തെ എന്റെ നമ്മുടെ പരദീസ, അതായത് എന്റെ നമ്മുടെ നാത്തൂൻസ് ഡയറ്റ് മിക്സിന്റെ ലോകമാണിത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മിക്സിങ്ങും പൊടിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പ്രിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഫ്രണ്ട് ഭാഗം അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ഹാളാണ്. ഹാളിന് നേരെ കിച്ചൺ. അപ്പോൾ ഇതുവഴിയാണ് ഇപ്പം നമ്മൾ കയറി വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, ഫ്രണ്ട് നമുക്ക് തുറക്കാൻ പറ്റില്ല, റെയിൽവേ തന്നെ ക്രോസ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുക്കള, ഇത് നമ്മുടെ കുഞ്ഞ് വർക്ക് ഏരിയ. അപ്പോൾ ഈ വെളി ഈ ഭാഗമാണ് നമ്മുടെ കിച്ചന്റെ ഭാഗം. അപ്പോൾ ഇതിലെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ആര് വന്നാലും നമ്മുടെ കിച്ചണിൽ കൂടെ കയറി വരണം എന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്തിരി പണിയുള്ള ദിവസമാണ്. അപ്പോൾ അത് കാരണം ഓടിച്ചിട്ട് ഇച്ചിരി ചിക്കൻ കറിയും ചോറും വെച്ചിട്ട് ഉച്ച വൈകിട്ട് ഒരു നേർച്ചയുണ്ട് വീട്ടിൽ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഞാനൊരു ഇത്തിരി ചോറും ബസ്മതി റൈസും അതുപോലെ തന്നെ അല്പം ചിക്കനും, അപ്പോൾ ചിക്കൻ ലിവറും അതുപോലെ തന്നെ ചിക്കൻ പീസൊക്കെ പൊരിച്ച് വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം. അങ്ങനെ ഒരു പീസ് ചിക്കന് അല്പം നമ്മുടെ ഗ്രീക്ക് യോഗേർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് എന്റെ പോക്ക് കേട്ടോ. അപ്പം ഞാൻ യോഗേർട്ട് എടുത്ത് കണ്ടപ്പോഴത്തേക്കും ചെറിയ ആൾ അതിന് വേണ്ടി കിടന്ന് ബഹളം വെക്കുകയാണ്. ഒരാവശ്യമില്ല, വെറുതെ ആ പാട്ട് കണ്ടപ്പോഴത്തേക്കും ഉള്ളൊരാകാംക്ഷയുടെ പുറത്താണ്. അങ്ങനെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഇന്ന് റെസ്റ്റൊന്നും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു നേർച്ചയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് എടുത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നേർച്ചയ്ക്ക് കൊടുക്കാനുള്ള സാധനവും ഇന്ന് നമുക്ക് കറി. അപ്പോൾ ഉച്ചക്ക് ഓടിച്ചിട്ടുള്ള കറി വെച്ചിട്ട് കാര്യം ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും കൂടെ ഒത്തൊരും എന്താ പറയുക ഒത്തുകൂടുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷവും ഒക്കെ കൂടെ നമുക്കിന്ന് വൈ ഇന്ന് നമ്മൾ ഈ ഒറ്റക്ക് ഇതിനകത്ത് കുത്തിയിരിപ്പല്ലേ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആകുമ്പോഴത്തേക്ക് നമുക്ക് വർക്കൊന്നും ഇല്ല, സൺഡേ ഫ്രീ ആണ്. കുറേ കൊറിയറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഫുള്ള് ഫ്രീ ആയിട്ടിരിക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചൊരു കൂട്ടുമാകും. അങ്ങനെ ചിക്കനും ബീഫും ഒക്കെ രാവിലെ വാപ്പി വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്ത് ജസ്റ്റ് വാഷ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മി കറി വെച്ചോളാന്ന് പറഞ്ഞ കാര്യം എപ്പോഴും നമ്മൾ വെക്കണയൊക്കെ തിന്ന് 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 മടുത്ത് നിൽക്കുമ്പോഴാണ് ഉമ്മിയുടെയൊക്കെ കൈ വെച്ചുള്ള കഴിക്കാന്ന് പറഞ്ഞാൽ അതിനൊക്കെ വീട്ടിൽ പോകണം. അപ്പം അങ്ങനെ ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കറി ഞാൻ കഴുകി എല്ലാം സെറ്റാക്കി വെച്ചേക്കാം, കറി അന്നേരം ഉമ്മി വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അതിനെല്ലാമായിട്ട് എടുത്ത് കഴുകി വെക്കുകയാണ്. അപ്പം സവാളയും ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്ത് അരിഞ്ഞും പിടിച്ചൊക്കെ വെച്ച് കൊടുത്താൽ എളുപ്പമാകുമല്ലോ. അപ്പം കുഞ്ഞാപ്പി ഉറങ്ങുന്ന നേരത്ത് തന്നെ നമുക്ക് അതെല്ലാം അങ്ങ് സെറ്റാക്കി വെച്ചേക്കാമെന്ന് കരുതി. ഞാനന്നേരം ചെറുതായിട്ടങ്ങ് നമ്മൾ സവാള ഓടിച്ചിട്ടങ്ങ് അരിയും. പക്ഷേ ഇതൊന്നും അല്ല ഉമ്മയുടെയൊക്കെ, അവർക്കൊന്നും അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഞാനങ്ങ് എന്തു പറയാ, നമ്മൾ ഉള്ള സമയം കൊണ്ട് പെട്ടെന്ന് തീർക്കാനുള്ള വെപ്രാളത്തിന് അങ്ങ് കണ്ട മുണ്ട അങ്ങോട്ട് അരിഞ്ഞിടും. പക്ഷേ അവരുടെ കയ്യിലൊക്കെ ഇത് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കുനുകുനാ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞിരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മൾക്ക് നമ്മളൊക്കെ പെട്ടെന്ന് സടപടേന്ന് ചെയ്യുന്ന ആൾക്കാരല്ലേ. അങ്ങനെ ഉമ്മയുടെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിൻ്റെ സ്വാദ് വേറെയാണ്. അങ്ങനെ സവാള കുറച്ചെടുത്തിട്ട് അതിലേക്കൊന്ന് വഴറ്റാനായിട്ട് അല്പം ഉപ്പ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മല്ലിയിലയും പുതിനയിലയൊക്കെ വാങ്ങിച്ചു വെക്കണം, നമ്മൾ പെട്ടെന്ന് എടുത്തിട്ടുള്ള സടപടയെന്നുള്ള കറിയല്ലേ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതും അല്പം ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അതുപോലെ തന്നെ രണ്ട് തക്കാളി കൂടി അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി അരി ചതച്ചൊക്കെ അതും ഇട്ട് കൊടുത്ത് അപ്പോൾ അല്പം മഞ്ഞൾ പൊടിയും ഗരം മസാലയും മാത്രം പുള്ളിക്കാരി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ബീഫ് കഴുകി വാരി വെച്ചത് ആ മസാലയിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അല്പം ഗരം മസാലയും കൂടി മിക്സാക്കി നല്ലപോലെ ആ ചട്ടി അതൊന്ന് വറുത്തെടുക്കും. ആ എണ്ണയിലങ്ങോട്ടത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു മണമാണ്. നമ്മളിത് പെട്ടെന്നുള്ള പണിക്ക് നമ്മളിതിനൊന്നും നിൽക്കത്തില്ല കേട്ടാ. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മി, ഞാൻ ഇന്ന് വരെ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു വീഡിയോയിൽ ഉമ്മായ വാപ്പായൊക്കെ ഒന്ന് കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഏക മദർ കേട്ടോ. അപ്പം മദേഴ്സ് ഡേയുടെ അന്ന് അപ്പോൾ ഒന്ന് ഒരുമിച്ച് കൂടാനും സാധിച്ച്, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ അന്നേരം തന്നെ ഉമ്മിക്കിട്ട് പണിയും കൊടുത്തല്ലേ. അപ്പം നമ്മൾ വെച്ച് വിളമ്പി കൊടുക്കേണ്ട അവർക്ക് നമുക്കിട്ട് താങ്ങാനായിട്ട് വിളിച്ചു വരുത്തിയ അവസ്ഥയായി പോയെന്ന് തോന്നിയല്ലേ. അപ്പം അങ്ങനെ അതൊന്നുമല്ല, ഉമ്മിയുടെ കൈ കൊണ്ട് വെച്ച് കഴിക്കാം എന്നുള്ളൊരു എന്താ പറയുക, ആ ഒരു അഹങ്കാരത്തിലാണ് നമ്മളത് ചെയ്തത്. പിന്നെ നമ്മുടെ നാത്തൂൻ സ്പെഷ്യല് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി വന്നപ്പോഴും പുള്ളിക്കാരി ചിക്കൻ കറി വെക്കാൻ ഭയങ്കര എക്സ്പേർട്ടാണ്. അപ്പം അങ്ങനെ ചിക്കൻ പുള്ളിക്കാരിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പം നമ്മുടെ ബീഫ് സെറ്റായി കുക്കറിലിരിക്കുകയാണ്. അപ്പം അങ്ങനെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ചുമന്നുള്ളിയും കുറച്ച് സവാളയും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ ചിക്കൻ കറി നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കണക്ക് പെട്ടെന്ന് കുക്കറിലുള്ള പണിയായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അതുപോലെ എപ്പോഴും നമ്മൾ വെക്കുന്നതല്ലേ തിന്നുന്നത്, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആവണമെന്ന് തോന്നി.
ഇതേപോലെയാണ് ഞാൻ പെരുന്നാൾ ദിവസം പറഞ്ഞത്. അതിന് ഞാൻ കുറേ കേട്ടതാണ് എല്ലാവരുടെയും വായിരിക്കുന്നത്. പെരുന്നാൾ ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞു. ഞങ്ങളന്നേരം ബിരിയാണി വെച്ചതിന്റെ പുറത്ത് കുറേ ഷോർട്സൊക്കെ ഇട്ടതിന്റെ പുറത്ത് കുറേ ഒക്കെ കേട്ടതാണ് ഞാൻ കേട്ട. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഗരം മസാല, നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന നമ്മുടെ സ്പെഷ്യൽ ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ മൂക്കുന്ന ആ ഒരു മണമെന്ന് പറയുന്ന ആ ഒരു സ്പെഷ്യൽ തന്നെയാണ്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വീണ്ടും വന്ന് വരുമ്പോഴത്തേക്കും അല്പം ചിക്കൻ മസാല കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കും. അതിനുശേഷം നല്ല പച്ച കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി കഴിയുമ്പോൾ എന്റെ പൊന്നോ നല്ലൊരു സ്മെല്ല് അങ്ങോട്ട് വരും. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം ഒന്ന് തിളക്കാറായി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൽ തന്നെ കിടന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സൂപ്പർ ചിക്കൻ കറി, ആ സ്മെല്ല്, ആ സൂപ്പർ ചിക്കൻ കറിയുടെ സ്മെല്ല് വരും. അതിലേക്ക് ആ എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുപ്പ് കൂടെ അങ്ങോട്ട് ഓഫ് ചെയ്തിടുക. അന്നേരം കൊണ്ട് ദേ ഇവിടെ കുട്ടിപ്പട്ടാളങ്ങൾ നല്ല മേളാങ്ക. അങ്ങനെ എല്ലാ ഓതലെല്ലാം കഴിഞ്ഞ് എല്ലാ നേർച്ചപ്പങ്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ദേ ഇതായിരുന്നു നമ്മുടെ ബീഫ് കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അങ്ങനെ അതുമൊക്കെ എടുത്ത് വെച്ച പരിപ്പത്തിനും പൊറോട്ടയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താണ് എന്റെ വാപ്പി, അതുപോലെ ആങ്ങള, അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. മറക്കാതെ കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമാണ് നമുക്ക് അറിയിക്കേണ്ടത്. ടാറ്റാ.